അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി. ഉണ്ണികൃഷ്ണന്റെ ഒന്നാം ചരമവാർഷികം chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ടി ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായിരുന്ന സി ഉണ്ണികൃഷ്ണന്റെ ഒന്നാം ചരമവാർഷികം chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ശ്രീ വിനോദ് പന്തലാടി, കെ രാധാകൃഷ്ണൻ, ഗോപൻ നമ്പ്യത്ത്, ടി ഗിരിജൻ, ഗീതാ ഉണ്ണികൃഷ്ണൻ, അജിത് താനിക്കൽ, ഉണ്ണികൃഷ്ണൻ, കനകം ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിറഞ്ഞ സാന്നിധ്യമായിരുന്നു chelakkara യിലെ പൊതു പ്രവർത്തന രംഗത്ത്. അദ്ദേഹത്തെ എല്ലാ ആളുകൾക്കും വളരെയധികം ഇഷ്ടവും എന്തിനും ഓടിച്ചെല്ലാനും കാര്യം സാധിക്കാനും മിടുക്കനുമായിരുന്നു. അങ്ങനെയുള്ള ഒരു യുവ നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്, വിട്ടുപിരിഞ്ഞു പോയത്. എന്തുതന്നെയായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാം ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഊർജം പകരാൻ കഴിയുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ.